ഹായ് ഹലോ, ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് chicken കൊണ്ടൊരു മാക്രോണിയാണ്. അതിന് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് മാക്രോണിയാണ്. അത് അപ്പം ഞാനിവിടെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അര സ്പൂണ് ഉപ്പും കുറച്ച് ഓയിലും പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഒരു കപ്പ് മാക്രോണി ഇട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാനിതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ അപ്പോൾ ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ച് നന്നായി തിളപ്പിച്ച് വേവിച്ചെടുത്ത മാക്രോണിയാണിത്. ഇത് നമുക്കൊന്ന് ഊറ്റിയെടുക്കാം. അതിനുശേഷം ഞാനിതിൻ്റെ മസാല തയ്യാറാക്കുകയാണ്. ഞാനിവിടെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്. അപ്പോൾ ഇത് വെളുത്തുള്ളി പേസ്റ്റാണ് അര ടീസ്പൂണ്. ഇത് ഇഞ്ചി പേസ്റ്റും പാടെ ഇട്ടുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞങ്ങൾ chicken ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ഈ മസാലയ്ക്ക്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചതാക്കാം. അതിനുശേഷം ഞാനത് വേവിക്കാൻ വെക്കുന്നുണ്ട്. ഒരു ചട്ടിയിലേക്ക് എണ്ണ പാർന്നു കൊടുത്ത് സാധാ വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ഞാൻ പാർന്നു കൊടുത്തിട്ടുള്ളത്. ഈ ചിക്കനിലേക്ക് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുക. ഞാൻ ഈ പാനിൽ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ പാർന്നതിന് ശേഷം അതിലേക്ക് സവാള അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് സവാളയാണ് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇത് വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് രണ്ടും അര ടീസ്പൂണാണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് ഇളക്കി കൊടുക്കാം. എത്ര ഇതിലേക്ക് ഞാൻ മൂന്ന് തക്കാളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടാൻ മറ മറന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അര ടീസ്പൂൺ കേട്ടോ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ളത്. പിന്നെ കറിവേപ്പിലയും ഒരു ടീസ്പൂൺ ഉപ്പും ഇട്ട് അത് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി ഊറ്റി വെച്ച മക്ര മാക്രോണി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ച് കൊടുക്കാം. ഒരു ടീസ്പൂൺ റെഡ് ചില്ലി സോസും കൂടെ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച നമ്മുടെ ചിക്കനും പാടെ ഇതിലിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് പച്ചമുളക് ഒന്ന് ഇട്ട് കൊടുക്കാം.
അപ്പം എത്ര?
അപ്പോൾ നമ്മുടെ മക്രോണി ഇവിടെ റെഡി ആയിട്ട്. മറ്റൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.